ഇത് രണ്ട് മൂന്ന് ദിവസം മുമ്പേ ഉള്ള വീഡിയോ ആണ് കേട്ടോ, ഞാൻ ഇപ്പോഴാണ് ഇടുന്നത്. പിന്നെ രണ്ട് മൂന്ന് ദിവസം അഷ്ടമിരോഹിണിയുടെയൊക്കെ വിശേഷങ്ങളായിരുന്നു ഇട്ടത്. ചക്കയുടെ കാലമായ കുറേ ദിവസം ചക്കയാണ്. ഇപ്പം മത്തങ്ങ എടുത്തോണ്ട് മത്തങ്ങയുടെ കാലമാണ്. ഇന്ന് മത്തങ്ങ കറിയാണ്. ഇന്നലെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇവിടെ മത്തങ്ങ പല സൈസിലെ കറികളാണ് ഇവിടെ ചെയ്യുന്നത്. ഇവന്മാർ എൻ്റെ അടുത്ത് ചോദിച്ചു, അമ്മ ഇനി എന്നാ അമ്മ മത്തങ്ങ തീരുന്നേന്നാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ശരി, മത്തങ്ങയും കുമ്പളങ്ങയും പച്ച പച്ചമുളകും ചേമ്പും എല്ലാം കൂടിയിട്ട് ഒരു പാ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചൊരു കറി അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാനും ഗൗരിയും കൂടാണ് എല്ലാം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നവനീതാണ് തേങ്ങയൊക്കെ തിരുമ്മി തന്നത്. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ എടുത്ത് റെഡിക്ക്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കയ്യിൽ കുറേ അങ്ങോട്ട് തിളച്ച വെള്ളം അങ്ങോട്ട് വീണായിരുന്നു കേട്ടോ, എനിക്ക് വേദന എടുത്ത്. അപ്പോഴത്തേക്ക് എല്ലാം കഴിഞ്ഞ് ഊണൊക്കെ കഴിഞ്ഞ് നവനീത് കൊല്ലത്തെ ആശ്രമത്തിൽ പോവാണ്, അഷ്ടമിരോഹിണിയുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് തേജു അങ്ങോട്ട് ചോറുണ്ണാൻ വന്ന് ഞാനും ചോറുണ്ടിട്ട് തേജുവിൻ്റെ കൂടെ കടയിലോട്ട് പോവുകയാണ് കേട്ടോ. കുറേ പേർക്ക് ഞാൻ ഹായ് തരാനുണ്ട്, ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, മറന്നു പോയിട്ടില്ല. ഓണത്തിരക്കും ഒക്കെ ആയിട്ടാണ്. അതുമല്ല രണ്ട് വീഡിയോ ഇട്ട് ഇടുമ്പോഴത്തേക്ക് എൻ്റെ നെറ്റ് മൊത്തം അങ്ങ് പോവുകയാണ്. അതുകൊണ്ടാണ് റിപ്ലൈ പോലും എനിക്ക് തരാൻ പറ്റാത്തത്. എല്ലാവരും എന്നോട് ക്ഷമിക്കണം, ഞാൻ ആരും മറന്നിട്ടില്ല കേട്ടോ.